ദേശീയ പ്രാധാന്യമുള്ളതും ദേശസ്നേഹത്തെ പ്രതിഫലിപ്പിക്കുന്നതുമാണ് ദേശീയ പതാകകൾ. ലോകത്ത് വിവിധ ചിത്രങ്ങളും ചിഹ്നങ്ങളും നിറങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്ന അനേകം പതാകകളുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ദേശീയ പതാകയിൽ വിശുദ്ധ ഗ്രന്ഥം ആലേഖനം ചെയ്തിട്ടുള്ള ഏക രാജ്യമാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്. കരീബിയൻ പ്രദേശത്തെ ഒരു രാജ്യമാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്. നീലയും ചുവപ്പും വെള്ളയും നിറമുള്ള പതാകയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൻ്റേത്. സ്വാതന്ത്ര്യം, രക്തസാക്ഷികളുടെ സ്മരണ, ക്രിസ്തുവിലൂടെയുള്ള നിത്യരക്ഷ എന്നിവയെ സൂചിപ്പിക്കുന്നതിനാണ് ഈ വർണ്ണങ്ങൾ പതാകയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പതാകയുടെ മധ്യഭാഗത്തായുള്ള കോട്ട് ഓഫ് ആംസിലാണ് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ചിത്രവും അതിനു മുകളിലായി കുരിശും ആലേഖനം ചെയ്തിരിക്കുന്നത്. കുരിശിന്റെ രൂപമാണ് പതാകയിൽ ഏറെ പ്രാധാന്യത്തോട് കാണുവാൻ സാധിക്കുന്നത്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന്റെ സ്ഥാപകരിൽ ഒരാളായ ജുവാൻ പാബ്ലോ ഡുവാർട്ടയാണ് പതാകയിൽ വെള്ള നിറം കൂടി ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ വിശ്വാസം പ്രഘോഷിക്കണമെന്ന് നിർദ്ദേശിച്ചത്. പതാകയിൽ വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല, ദൈവവചനവും ഡൊമിനിക്കൻ റിപ്പബ്ലിക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലെ മുപ്പത്തിരണ്ടാം വാക്യമായ നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന തിരുവചനമാണ് പതാകയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിൽ അധികവും catholic വിശ്വാസികളുള്ള രാജ്യം കൂടിയാണ് ഡൊമിനിക്കൻ റിപ്പബ്ലിക്.